ആത്മകഥാ വിവാദത്തിൽ ഇ.പി ജയരാജനെ പിന്തുണച്ച് മുഖ്യമന്ത്രി പിണറായി വിജയൻ തന്നെ രംഗത്തുണ്ട്. ആത്മകഥാ വിവാദം ഉണ്ടാക്കിയത് UDFനെ സഹായിക്കാനാണെന്ന് മുഖ്യമന്ത്രി ആരോപിച്ചു. ഉപതെരഞ്ഞെടുപ്പ് ദിനം നോക്കി വാർത്തകൾ മെനയുകയായിരുന്നു. ആത്മകഥ പ്രസിദ്ധീകരിക്കാൻ ഇ.പി ജയരാജൻ ആരെയും ചുമതലപ്പെടുത്തിയിട്ടില്ല എന്നും മുഖ്യമന്ത്രി ആലപ്പുഴയിൽ പറഞ്ഞു.
പുസ്തകം വായനക്കുള്ളതാണല്ലോ. വായനക്കുള്ള പുസ്തകം നേരെ വാട്സപ്പ് സന്ദേശമാക്കിയിട്ട് കൊടുക്കും എല്ലാവരും. പുസ്തകമാകെ എന്ന് പറഞ്ഞുകൊണ്ടല്ലേ കൊടുക്കുന്നത്, അതല്ലേ പ്രസിദ്ധീകരിക്കുന്നത്. അദ്ദേഹം പറയുന്നു, ഈ പറഞ്ഞ തരത്തിലുള്ള ഒരു കാര്യങ്ങളും ഞാൻ ആ പുസ്തകത്തിൽ എഴുതാൻ ഉദ്ദേശിച്ചിട്ടില്ല, ഇതേവരെ എഴുതിയ ഭാഗത്തൊന്നുമില്ല. അദ്ദേഹത്തോട് ചോദിച്ചു, അല്ല നിങ്ങൾക്ക് സരിനെ അറിയായിരുന്നു? സരിനെ എനക്കറിയില്ലായിരുന്നു, ഞാൻ സരിനെ പറ്റി യാതൊന്നും ഈ പുസ്തകത്തിൽ പരാമർശിച്ചേയില്ല എന്നാണ് ജയരാജന്റെ മറുപടി. ഏതെല്ലാം തരത്തിലാണ് വിവാദങ്ങൾ ഉണ്ടാക്കാൻ നോക്കുന്നത്? എല്ലാറ്റിനും ചില വ്യക്തമായ ഉന്നങ്ങളുണ്ട്. ആ ഉന്നങ്ങൾ ജനങ്ങൾ നൊറ്റപ്പെട്ടുകൊണ്ടിരിക്കുന്ന UDFനെ സഹായിക്കലാണ്, BJPയെ കഴിയാവുന്നത്ര സഹായിക്കലാണ്.